നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരത്ഭുതം അനുഭവിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ചിലതൊന്നും നമുക്ക് പെട്ടെന്ന് അത്ഭുതമായി തോന്നാറില്ല. സാധാരണമായൊരു സംഭവം ഞാൻ പറയാം. ഒരു ബസ് കയറാൻ നമ്മൾ പോയി നിന്നു. ബസ് കയറാൻ നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് ഒരു സീറ്റ് കിട്ടുക എന്നുള്ളത് ചില സമയങ്ങളിലൊക്കെ ശ്രമകരമായ കാര്യമാണ്. അങ്ങനെ നമ്മൾ മനസ്സിലെങ്കിലും പ്രാർത്ഥിച്ച് കാണും, ദൈവമേ ബസ് കയറുമ്പോൾ ഒരു സീറ്റ് കിട്ടണേ. പ്രാർത്ഥിച്ചകത്ത് കയറി, പക്ഷേ ബസ്സിനകത്ത് നിറയെ ആളായിരുന്നു. ഒരു സീറ്റ് കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. എന്നാൽ നമ്മളൊരു സീറ്റ് ചാരി അവിടെ നിന്നു. കുറേ സമയമൊന്നും കഴിഞ്ഞില്ല, ഏകദേശം ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ നിന്ന ഭാഗത്ത് നിന്ന് തന്നെ ഒരു മനുഷ്യൻ ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ആ സ്റ്റോപ്പിലിറങ്ങി. നമുക്ക് ആ സീറ്റ് കിട്ടി. അപ്പം നമ്മളെന്ത് പറയും? എന്തൊരു അത്ഭുതമായി ചെയ്തത്. എന്നാൽ ഇതേ നമ്മൾ തന്നെ മറ്റൊരു സമയത്ത് ബസ് കയറാൻ പോയി നിന്നു. ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, ഒരു സീറ്റ് കിട്ടണേ. അപ്പോഴാണ് ഒരു ബസ് വന്നത്. ബസ്സിൽ ആകെപ്പാടെ ഉണ്ടായിരുന്നത് രണ്ടോ മൂന്നോ പേരാ, ബാക്കി മുഴുവൻ സീറ്റും കാലിയാ. അപ്പം നമുക്കത് അത്ഭുതമായിട്ട് തോന്നത്തില്ല, കാരണം ഇഷ്ടം പോലെ സീറ്റുണ്ട് എന്ന് പറഞ്ഞ പോലെ അത്ഭുതം നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, അതിനെവിടെയാണ് അതിൻ്റെ വിലയിരിക്കുന്നത്. നമ്മളിപ്പോ ഈ ചിന്തിക്കാൻ പോകുന്ന ഭാഗവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവിതകാലത്ത് സംഭവിച്ച ഒരത്ഭുതത്തെക്കുറിച്ചാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർചിന്തയ്ക്കായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യം വായിക്കട്ടെ. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. തന്റെ മഹത്വം വെളിപ്പെടുത്തി. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഗലീലയിലെ അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഇടയിലെ ഒരു വിവാഹം എന്ന് പറയുന്നത് ദിവസങ്ങളെടുത്താണ് വിവാഹത്തിന്റെ പൂർത്തീകരണം നടക്കുന്നത്. നമ്മുടെ പശ്ചാത്തലം ഒന്ന് വിവരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗലീലയിലെ കാനാവിൽ കല്യാണമുണ്ടായി. അവിടെ യേശുവിനെ ക്ഷണിച്ചിരുന്നു, തന്റെ ശിഷ്യന്മാരെ ക്ഷണിച്ചിരുന്നു. യേശുവിന്റെ അമ്മ മറിയയും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പ്രാരംഭവാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ യേശുക്കും ഇങ്ങനെയാണ്, അവിടെ കല്യാണ വീട്ടിലെ വീഞ്ഞു തീർന്നു. വീണ്ടും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ശ്രമകരമായൊരു കാര്യമാണ്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഉണ്ടാക്കിയെടുക്കാൻ കഴിയത്തില്ല. വീഞ്ഞ് മറ്റാരുടെയെങ്കിലും അടുക്കൽ ചെന്ന് കടം വാങ്ങാൻ ഒക്കത്തില്ല. അതുകൊണ്ട് അത് ഇനി എന്ത് ചെയ്യുമെന്ന പ്രശ്നത്തിന് മധ്യത്തിൽ വെള്ളത്തെ വീഞ്ഞാക്കി അവർക്ക് വിളമ്പി എന്നുള്ളതാണ് ഈ അത്ഭുതം. ഞാൻ കർത്താവ് അനുവദിച്ചാൽ വിശദമായിട്ട് 1-2 ദിവസങ്ങൾ കൂടി നമുക്കെടുത്ത് ഇത് ചിന്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പെട്ടെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് വേഗത്തിലൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളും യേശു കർത്താവിനെ ജീവിതത്തിൽ ക്ഷണിച്ചു. കർത്താവെ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ, എൻ്റെ ഇന്ന വിഷയത്തിന്മേൽ ഒരത്ഭുതം എനിക്ക് ആവശ്യമാണെന്ന് ചിന്തിക്കുന്നെങ്കിൽ, ആഗ്രഹിക്കുന്നെങ്കിൽ, പ്രാർത്ഥിക്കുന്നെങ്കിൽ, അങ്ങനെ ദീർഘനാളുകളായി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ തളർന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ സുഹൃത്തെ വിശ്വസിക്ക്, സഹോദരി സഹോദരന്മാരെ വിശ്വസിക്ക്. ഈ ദിവസങ്ങളിലൊന്നിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ അത്ഭുതം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ സന്ദേശം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ജീവിതത്തിൽ ഒരു അത്ഭുതം കാത്തിരിക്കുന്ന പ്രിയമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവരെ സഹായിക്കണമേ. വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ പൊന്നനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Thank you. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.